നമസ്കാരം. ശബരിമലയിൽ ഉടലെടുത്ത വിഷയങ്ങൾ വിശ്വാസികൾക്ക് എതിരായി നിലകൊണ്ട പാർട്ടികളെ വേട്ടയാടുന്നു. എസ്.എൻ.ഡി.പിയിൽ വെള്ളാപ്പള്ളിക്കെതിരെ തുടങ്ങിയ കലാപം ഇപ്പോൾ ബി.ഡി.ജെ.എസിലേക്ക് പടർന്നിരിക്കുന്നു. ബി.ഡി.ജെ.എസ് പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. ശബരിമലയ്ക്കെതിരെ നിലകൊണ്ട് എല്ലാ പാർട്ടികളിലേക്കും സംഘടനകളിലേക്കും രാഷ്ട്രീയ അസ്ഥിരത പടരുകയാണ്. എൽ.ഡി.എഫിൽ മുന്നണിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറികൾ ഉയരുകയും വി.എസ്. അച്യുതാനന്ദൻ മുന്നണി വിപുലീകരണത്തിനെതിരെ വാളെടുത്ത് പരസ്യമായി വന്നതിനു പിറകെ ഇതാ എസ്.എൻ.ഡി.പിയിലും ബി.ഡി.ജെ.എസിലും പൊട്ടിത്തെറികൾ. ആരോട് ചോദിച്ചിട്ടാണ് എസ്.എൻ.ഡി.പി എന്ന സമുദായ സംഘടന രാഷ്ട്രീയ നിലപാട് സിപിഎമ്മിന് അനുകൂലമായി സ്വീകരിച്ചത് എന്ന വലിയ ചോദ്യം ഒരു വിഭാഗം ഉയർത്തുന്നു. മാത്രമല്ല, എസ്.എൻ.ഡി.പി രാഷ്ട്രീയത്തിനതീതമായി സമുദായ സംഘടന ആണെന്ന് വൻ മുന്നറിയിപ്പ് സംഘടനയിൽ നിന്ന് ഉയരുന്നു. പ്രവർത്തകർ പരസ്യമായി വെള്ളാപ്പള്ളിക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വെള്ളാപ്പള്ളി നടേശനെ കൊന്നു കൊല വിളിച്ച് വൻ വിമർശനവും ട്രോളും ഇറങ്ങുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് വെള്ളാപ്പള്ളിക്കും തുഷാർ വെള്ളാപ്പള്ളിക്കും എതിരെ വൻ വിമർശനം എസ്.എൻ.ഡി.പി പ്രവർത്തകരും സമുദായ അംഗങ്ങളും ഉയർത്തുമ്പോൾ ആരും എതിർക്കാൻ ഇല്ല. വെള്ളാപ്പള്ളിക്കൊപ്പം നിൽക്കാൻ ആരെയും ലഭിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വെള്ളാപ്പള്ളി ശരിക്കും ആക്രമിക്കുമ്പോൾ ഒന്ന് സഹായിക്കാനോ ഒപ്പം നിൽക്കാനോ വെള്ളാപ്പള്ളിക്ക് ആരും ഇല്ലാതെ പോകുന്നു. ഇതിനിടെ ബി.ഡി.ജെ.എസ് പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. എൻ.ഡി.എയിൽ നിൽക്കുകയും ബി.ജെ.പിക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കില്ല എന്നതാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. മതിൽപ്പണി കഴിയുന്നതോടെ ബി.ഡി.ജെ.എസിന്റെ പിളർപ്പ് ഉണ്ടായേക്കും. തുഷാർ വെള്ളാപ്പള്ളിക്ക് പിണറായി വിജയനിൽ നിന്ന് വൻ ഓഫർ ലഭിച്ചതായാണ് അണിയറ സംസാരം. ഇടത് പാളയത്തിലെ എസ്.എൻ.ഡി.പിയും ബി.ഡി.ജെ.എസും അടുക്കുമ്പോൾ മറുവിഭാഗം വൻ തന്ത്രം മെനയുന്നു. എൽ.ഡി.എഫിനൊപ്പം ചേർന്നാൽ പാർട്ടി പിളർത്തി ബി.ജെ.പിക്കൊപ്പം നിൽക്കാനാണ് ഒരു കൂട്ടർ ശ്രമിക്കുന്നത്. അതായത് എസ്.എൻ.ഡി.പിയും ബി.ഡി.ജെ.എസും പിതാവിന്റെയും മകന്റെയും കൈകളിൽ ഒതുങ്ങില്ല എന്നും പിതാവും മകനും വിചാരിക്കുന്നിടത്ത് അണികൾ നിൽക്കില്ല എന്നും വളരെ വ്യക്തമായി വിവരങ്ങൾ വരുന്നു. തുഷാറിന് പാർട്ടിയിൽ ന്യൂനപക്ഷത്തിന്റെ പിന്തുണ മാത്രമേ ഉള്ളൂ എന്നാണ് ലഭിക്കുന്ന വിവരം. General secretary TV. Babu, Akkeeraman Kalidas Bhattathiripad ഉൾപ്പെടെയുള്ളവർ അയ്യപ്പ ജ്യോതിയിൽ പങ്കാളികളായിരുന്നു. ഇവർ എൽ.ഡി.എഫുമായി ബന്ധമുണ്ടാക്കുന്നതിൽ എതിർപ്പുള്ളവരാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തുവരവേ എൽ.ഡി.എഫ് നടത്തുന്ന രാഷ്ട്രീയ നീക്കമാണ് വനിതാ മതിലെന്നും അതിന് പിന്തുണ നൽകുന്നത് രാഷ്ട്രീയ ആത്മഹത്യയാണെന്നും നേതാക്കൾ പറയുന്നു. എന്തായാലും രൂപം കൊണ്ട് കുറച്ചു വർഷം മാത്രമായ പാർട്ടി ആദ്യം പിളർപ്പിലേക്കാണ് നീങ്ങുന്നത്. എസ്.എൻ.ഡി.പിയിൽ വെള്ളാപ്പള്ളിക്കെതിരായ ഒരു തരംഗം തന്നെ ആഞ്ഞടിക്കുന്നു. ഭൂരിഭാഗം വരുന്ന എസ്.എൻ.ഡി.പിക്കാരുടെ നിലപാട് ശബരിമല വിഷയത്തിൽ ബി.ജെ.പിക്കും കോൺഗ്രസിനും ഒപ്പമാണ്. എന്നാൽ വെള്ളാപ്പള്ളിക്ക് രാഷ്ട്രീയത്തിനതീതമായി നിലകൊള്ളാത്തതിനാൽ അണികൾ നിരാശരാണ്. മാത്രമല്ല, ഏറ്റവും വലിയ പ്രതിഷേധം ഉയരുന്നത് ശബരിമല വിഷയങ്ങൾ കലുഷിതമാക്കുകയും സമവായം പോലും നോക്കാതെയും ഇരുന്ന പിണറായി സർക്കാരുമായി വെള്ളാപ്പള്ളിയും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും കൈകോർത്തതിനാലാണ്. സ്വന്തം മതത്തിന് ഒരു വിഷയമുണ്ടായപ്പോൾ അതിനെതിരായ പക്ഷത്ത് കൈകൊടുത്തത് വിശ്വാസികളെ വേദനിപ്പിച്ചിരിക്കുന്നു.
എസ്.എൻ.ഡി.പിയിൽ ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് സ്വാധീനം ഇല്ലെന്നും ഗോകുലം ഗോപാലനെ വിളിക്കൂ, സമുദായത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യവും ഉയരുന്നു. ഗോകുലം ഗോപാലൻ ഒരു ബിസിനസ്സുകാരനാണ്, എങ്കിലും വ്യക്തിപരമായി എല്ലാവർക്കും ആരാധ്യനാണ്. ഒരു നല്ല വ്യക്തിത്വവും തെറ്റായ വഴികളിലൂടെ നടക്കാത്തയാളും വിവാദങ്ങൾക്ക് അതീതനുമാണ്. ഗോകുലം ഗോപാലൻ നേതൃത്വം ഏറ്റെടുക്കണം എന്നാണ് എസ്.എൻ.ഡി.പി പ്രവർത്തകരിൽ ഇപ്പോൾ ഉയരുന്ന മുറവിളി. എന്നാൽ പടപൊരുത്തി നേതൃത്വത്തിലേക്ക് ഇല്ല എന്ന തീരുമാനമാണ് ഗോകുലം ഗോപാലൻ പുലർത്തുന്നത്. അനാരോഗ്യ വിഷയങ്ങളും ഉണ്ട്. എന്നാലും അനുകൂല സാഹചര്യവും മറ്റും ഭൂരിപക്ഷ വികാരമായി വന്നാലും തിരഞ്ഞെടുക്കപ്പെട്ടാലും അദ്ദേഹം നേതൃത്വം ഏറ്റെടുക്കാൻ റെഡിയാണ്. വഴക്കും ബഹളവും ഉണ്ടാക്കി വെള്ളാപ്പള്ളിയെ പുറത്താക്കാൻ ഇല്ല എന്നാണ് ഗോകുലത്തിൽ നിന്നും അറിയുന്നത്. News desk Karma News.